highrich ഓൺലൈൻ ഷോപ്പിയുടെ ആസ്തികൾ കണ്ടുകെട്ടിയതിനെതിരെ കമ്പനി നൽകിയ അപ്പീലിൽ ഇന്ന് ഹൈക്കോടതിയിൽ വാദം നടന്നു. ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്ന വാദത്തിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മനോജ് വി ജോർജ് മുഖ്യമായും ബഡ്സ് ആക്ടിലെ പ്രൊവിഷൻസ് ആണ് ചൂണ്ടിക്കാട്ടിയത്. കോടതിയുടെ അധികാരവും കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ അധികാരവും മറ്റുമൊക്കെയാണ് അദ്ദേഹം ഈ വാദത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി കമ്പനിയുടെ ആസ്തികളും ബാധ്യതകളും തീരുമാനിക്കാൻ ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കണമെന്ന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വാദം ഇന്ന് കമ്പനി നടത്തിയത്. എന്നാൽ ആസ്തി ബാധ്യതകൾ തീരുമാനിക്കാൻ നിയമത്തിൽ പറഞ്ഞത് എന്താണ് എന്ന് അടുത്ത ദിവസം സമർപ്പിക്കാൻ എന്ന് ജഡ്ജ് പറഞ്ഞു. അടുത്ത ദിവസം വാദം തുടരും. അങ്ങനെയെങ്കിൽ ആസ്തി ബാധ്യതകൾ തീരുമാനിക്കാനുള്ള കമ്മിറ്റി കമ്മിറ്റിയെ നിർദ്ദേശിച്ചുകൊണ്ട് ഒരു ഉത്തരവായിരിക്കും, ഇടക്കാല ഉത്തരവായിരിക്കും വരാൻ പോകുന്നത്. ആ കമ്മിറ്റിക്ക് മുൻപാകെ പരാതിയുള്ളവർ അവരുടെ പക്കലുള്ള പ്രൂഫ് സഹിതം സമർപ്പിക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.